നമസ്കാരം. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും എളുപ്പത്തിന് വേണ്ടി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനങ്ങൾ ഓടിക്കുന്നവരാണ് അപകടങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ മാനുവലാണോ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണോ സുരക്ഷിതം എന്നതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ വിഷയത്തിൽ പല തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട് എന്നതാണ് സത്യം. ഒരു ഓട്ടോമാറ്റിക് വാഹനം ഡ്രൈവ് ചെയ്യുന്നത് കൂടുതൽ സുരക്ഷിതമായിരിക്കുമെന്നാണ് എല്ലാവരും ആദ്യം വിചാരിക്കുക. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ ഡ്രൈവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കുറവാണെന്നത് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം എല്ലാം ഓട്ടോമാറ്റിക്കായി ചെയ്യുന്നു. കുറച്ചുകൂടി ശാസ്ത്രീയമായി മെഡിക്കൽ കണക്കുകൾ നിരത്തി പറയുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് സമ്മർദ്ദം കുറവായിരിക്കും. എന്നാൽ മാനുവൽ ഗിയർ ഓടിക്കുന്നവരിൽ സമ്മർദ്ദത്തിന്റെ അളവ് അല്പം കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. രണ്ട് തരത്തിലുള്ള ട്രാൻസ്മിഷൻ സിസ്റ്റത്തിലും അനുഭവപരിചയമുള്ള പല ഡ്രൈവർമാരും നിർദ്ദേശിക്കുന്നത് മാനുവൽ ഗിയർ ബോക്സ് ഉള്ള ഒരു വാഹനം സുരക്ഷിതമാണെന്നതാണ്. കാരണം അത് അവർക്ക് കൂടുതൽ നിയന്ത്രണം നൽകുന്നു എന്നാണ് പറയുന്നത്. മനുഷ്യൻ ചെയ്യുന്നത് പോലെ ഏതൊരു ഓട്ടോമാറ്റിക് സംവിധാനം ചെയ്താലും ശരിയാവില്ല എന്നതാണ് മറ്റു ചിലരുടെ അഭിപ്രായം. ഉപയോഗിക്കാൻ എളുപ്പമായതിന്റെ പേരിൽ ഓട്ടോമാറ്റിക് കാറുകൾ കൂടുതൽ പ്രചാരം നേടുന്നുണ്ടെങ്കിലും മാനുവൽ കാറുകൾക്ക് ഇന്നും ക്ലച്ച്ലെസ് വാഹനങ്ങളെക്കാൾ ഡിമാൻഡ് തന്നെയാണുള്ളത്. അത്ര വേഗം ഫീൽഡ് ഔട്ട് ആവാൻ മാനുവൽ പതിപ്പുകൾക്കാവില്ല എന്ന് സാരം. കാരണം ആളുകൾക്ക് കൂടുതൽ പരിചയം മാനുവൽ ഡ്രൈവിംഗ് തന്നെയാണ് എന്നതാണ്. എന്തിന് പുതിയതായി ഡ്രൈവിംഗ് പഠിക്കുന്നവർ വരെ മാനുവൽ വാഹനങ്ങളിലാണ് ഹരിശ്രീ കുറിക്കുന്നത് തന്നെ. പക്ഷേ ഇന്ത്യയിൽ വിറ്റഴിക്കുന്ന ഭൂരിഭാഗം കാറുകളും മാനുവൽ ആണെന്നതാണ് രസകരമായ മറ്റൊരു കാര്യം. ഓട്ടോമാറ്റിക് കാറിനേക്കാൾ മാനുവൽ കാറിനെ തിരഞ്ഞെടുക്കുന്നതിന് നിരവധി കാരണങ്ങളാണ് ആളുകൾ കണ്ടെത്തുന്നതും. ഓട്ടോമാറ്റിക് കാറിന് പകരം മാനുവൽ വേരിയന്റുകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് താങ്ങാനാവുന്ന വിലയാണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ കാറുകളെ അപേക്ഷിച്ച് മാനുവൽ വേരിയന്റുകൾക്ക് പൊതുവെ വില കുറവാണ്. കൂടാതെ ഒരു മാനുവൽ കാറിന്റെ മെയിൻ്റനൻസും വളരെ കുറവാണ് എന്നതും എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം ഓട്ടോമാറ്റിക്കുകളെ അപേക്ഷിച്ച് കുറഞ്ഞ പാർട്സുകളിലാണ് ഇവ നിർമ്മിച്ചെടുക്കുന്നത്. മാത്രമല്ല ഡിസൈനിങ്ങും പൊതുവെ ലളിതമായിരിക്കും. ഇന്ധനക്ഷമത കുറവുള്ള കാറുകളോട് ഇന്ത്യക്കാർക്ക് പൊതുവേ അത്ര പ്രിയം പോരാ. വണ്ടി വാങ്ങാൻ തീരുമാനിച്ചാൽ ആദ്യം പരിഗണിക്കുന്ന കാര്യങ്ങളിലൊന്നും മൈലേജാണ്. പൊതുവെ മാനുവൽ ട്രാൻസ്മിഷൻ കാറുകൾ ഓട്ടോമാറ്റിക്കിനേക്കാൾ കൂടുതൽ ഇന്ധനക്ഷമത ഉള്ളവയായിരിക്കും. കാരണം ഡ്രൈവർക്ക് ഗിയറുകളിൽ കൂടുതൽ നിയന്ത്രണം ഉണ്ട് എന്നത് തന്നെയാണ്. ഓടിക്കുന്ന വേഗതയ്ക്ക് അനുസരിച്ച് കാര്യക്ഷമമായ ഗിയറിലേക്ക് മാറാനും ഇത് അനുവദിക്കുന്നു. കൂടാതെ മാനുവൽ കാറുകൾ അവയുടെ ഓട്ടോമാറ്റിക് എതിരാളികളേക്കാൾ ഭാരം കുറഞ്ഞവയാണ് എന്നതിനാൽ ഇത് മികച്ച ഇന്ധനക്ഷമതയിലേക്ക് നയിക്കുന്നു. ഇന്ത്യയിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ കാറുകളെ അപേക്ഷിച്ച് മാനുവൽ കാറുകൾ ഇപ്പോഴും വ്യാപകമായി ലഭ്യമാണ്. ഇപ്പോൾ മിക്ക കാറുകളിലും ഒരു ഓട്ടോമാറ്റിക് ഓപ്ഷൻ നൽകിയിട്ടുണ്ടെങ്കിലും മാനുവൽ ഗിയർ ബോക്സ് പതിപ്പുകൾ എപ്പോഴും ലഭ്യമായിരിക്കും. ബുക്കിംഗ് പീരീഡും വളരെ കുറവായിരിക്കും എന്നതും വലിയ പ്രായോഗികതയാണ് നൽകുന്നത്. ഏത് ബ്രാൻഡിന്റെ മോഡലുകളായാലും ക്ലച്ച്ലെസ് ആവുമ്പോൾ കൂടുതൽ സമയം കാത്തിരിക്കേണ്ടി വന്നേക്കും. നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കുക? മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ? തീർച്ചയായും കമന്റ് രേഖപ്പെടുത്തണേ.